ഹലോ എവ്രി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വിദൂര സംവേദനം, Remote sensing എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. S C E R T text ബുക്കിൻ്റെ ബേസിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഒരു വസ്തുവിനെയോ പ്രദേശത്തെയോ പ്രതിഭാസത്തെയോ സംബന്ധിക്കുന്ന വിവരങ്ങൾ സ്പർശബന്ധം കൂടാതെ ശേഖരിക്കുന്ന രീതിയാണ് വിദൂര സംവേദനം. വിദൂര സംവേദനത്തിൻ്റെ ഒരു ഡെഫിനിഷനാണ് ഒരു വസ്തുവിനെയോ പ്രദേശത്തെയോ പ്രതിഭാസത്തെയോ സംബന്ധിക്കുന്ന വിവരങ്ങൾ സ്പർശബന്ധം കൂടാതെ ശേഖരിക്കുന്ന രീതിയാണ് വിദൂര സംവേദനം. വിദൂര സംവേദനത്തിൻ്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ പണ്ട് കാലത്ത്, അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിലൊക്കെ ചിത്രങ്ങൾ, അതായത് ഉയർന്ന തലങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങൾ എടുത്തിരുന്നത് അല്ലെങ്കിൽ ഫോട്ടോകൾ എടുത്തിരുന്നത് വിമാനങ്ങളിലും ബലൂണുകളിലൊക്കെ ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ടായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള വിവരശേഖരണം ആരംഭിക്കുന്നത്. വിദൂര സംവേദനം എന്താണ് എന്നുള്ളതും അതിൻ്റെ ഒരു ബേസ് നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേമാണ് സംവേദകങ്ങൾ, സെൻസേഴ്സ്. വിദൂര സംവേദനത്തിലൂടെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഉപകരണങ്ങളെയാണ് നമ്മൾ സംവേദകങ്ങൾ അഥവാ സെൻസേഴ്സ് എന്ന് പറയുന്നത്. പൊതുവെ ക്യാമറയും സ്കാനറുകളുമാണ് സംവേദകങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. വസ്തുക്കൾ പ്രതിഫലിപ്പിക്കുന്ന വൈദ്യുത കാന്തിക വികിരണത്തെ, അതായത് ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനെയാണ് സംവേദകം പകർത്തുന്നത്. പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് നമ്മൾ ഈ സംവേദകങ്ങൾ ഏതെങ്കിലും ഒരു പ്രതലത്തിൽ സ്ഥാപിച്ചിരിക്കണമല്ലോ. അങ്ങനെ സംവേദകങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന പ്രതലത്തെയാണ് നമ്മൾ എന്ത് പറയുക, പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. പൊതുവെ സംവേദകങ്ങൾ സ്ഥാപിക്കുന്നത് അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമുകളായിട്ട് ആക്ട് ചെയ്യുന്നത് വിമാനങ്ങളും ബലൂണുകളും ഉപഗ്രഹങ്ങളുമൊക്കെയാണ്. വിദൂര സംവേദനത്തെ പല രീതിയിൽ നമുക്ക് തരംതിരിക്കാൻ സാധിക്കും. പ്രത്യേകമായിട്ട് നമ്മൾ തരംതിരിക്കുന്നത് ഊർജ ഉറവിടത്തിൻ്റെയും പ്ലാറ്റ്ഫോമിൻ്റെയും അടിസ്ഥാനത്തിലാണ്. ഊർജ ഉറവിടത്തെ അടിസ്ഥാനമാക്കി രണ്ടായിട്ടാണ് വിദൂര സംവേദനത്തെ തരംതിരിച്ചിരിക്കുന്നത്. പരോക്ഷ വിദൂര സംവേദനം, പാസീവ് Remote sensing, പ്രത്യക്ഷ വിദൂര സംവേദനം. പരോക്ഷ വിദൂര സംവേദനത്തിൽ സൂര്യൻ്റെ ഊർജത്തിൻ്റെ സഹായത്തോടെയാണ് വിദൂര സംവേദനം നടക്കുന്നത്. ഇവിടെ സംവേദകം, അതായത് സെൻസർ, സ്വയം ഊർജം പുറപ്പെടുവിക്കുന്നില്ല. പ്രത്യക്ഷ വിദൂര സംവേദനത്തിൽ വിദൂര സംവേദനത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം നൽകുന്നത് സംവേദകമാണ്. പരോക്ഷ വിദൂര സംവേദനം, പ്രത്യക്ഷ വിദൂര സംവേദനം രണ്ടും കൂടെ മാറിപ്പോവരുത്. പരോക്ഷ വിദൂര സംവേദനത്തിൽ ഊർജം നൽകുന്നത് സൂര്യനാണ്. പ്രത്യക്ഷ വിദൂര സംവേദനത്തിൽ ഊർജം നൽകുന്നത് സംവേദകമാണ്. ഊർജത്തിൻ്റെ ഉറവിടത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വർഗീകരണം നമ്മൾ കണ്ടു. ഇനി പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വർഗീകരണമാണ് നോക്കാൻ പോകുന്നത്. പ്ലാറ്റ്ഫോമിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ടാണ് വിദൂര സംവേദനത്തെ തരംതിരിച്ചിരിക്കുന്നത്. ഭൂതല ഛായാഗ്രഹണം, ആകാശീയ വിദൂര സംവേദനം, ഉപഗ്രഹ വിദൂര സംവേദനം.
ഭൂപ്രതലത്തിൽ നിന്നും ഭൗമോപരിതലത്തിൻ്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതിയാണ് ഭൂതല ഛായാഗ്രഹണം. വിമാനത്തിൽ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറകളുടെ സഹായത്തോടെ ആകാശത്തുനിന്ന് ഭൂപ്രതലത്തിൻ്റെ ചിത്രങ്ങൾ പകർത്തുന്ന രീതിയാണ് ആകാശീയ വിദൂര സംവേദനം. ഉപഗ്രഹ വിദൂര സംവേദനമാണ് അടുത്തതായിട്ട് പറയാനുള്ളത്. കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സംവേദകങ്ങൾ വഴി വിവര ശേഖരണം നടത്തുന്ന പ്രക്രിയയാണ് ഉപഗ്രഹ വിദൂര സംവേദനം. ഇപ്പം നമ്മൾ ജസ്റ്റ് ഭൂതല ഛായാഗ്രഹണം, ആകാശീയ വിദൂര സംവേദനം, ഉപഗ്രഹ വിദൂര സംവേദനം എന്താണ് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്ന് നോക്കാം. ആകാശീയ വിദൂര സംവേദനം. ആകാശീയ വിദൂര സംവേദനം എന്ന് പറഞ്ഞാൽ വിമാനങ്ങളിലോ ബലൂണുകളിലോ ഉറപ്പിച്ചിട്ടുള്ള ക്യാമറകളുടെ സഹായത്താൽ ആകാശത്തുനിന്ന് ഭൂപ്രതലത്തിൻ്റെ ചിത്രങ്ങൾ പകർത്തുന്ന രീതിയാണ് ആകാശീയ വിദൂര സംവേദനം. താരതമ്യേന വിസ്തൃതി കുറഞ്ഞ, ഏരിയ കുറഞ്ഞ പ്രദേശങ്ങളുടെ വിവര ശേഖരണത്തിനാണ് നമ്മൾ ആകാശീയ വിദൂര സംവേദനം ഉപയോഗിക്കുന്നത്. ആകാശീയ വിദൂര സംവേദനത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടേം നമുക്ക് പഠിക്കാനുണ്ട്, ഓവർലാപ്പ്. തുടർച്ച നിലനിർത്തുന്നതിനും സ്റ്റീരിയോസ്കോപ്പിൻ്റെ സഹായത്താൽ ത്രിമാന തലവീക്ഷണം, അതായത് ത്രീ ഡി വീക്ഷണം ലഭ്യമാക്കുന്നതിനും വേണ്ടി ഓരോ ആകാശീയ ചിത്രത്തിലും തൊട്ടു മുൻപ് ചിത്രീകരിച്ച പ്രദേശത്തിൻ്റെ ഏകദേശം അറുപത് ശതമാനത്തോളം ഭാഗം കൂടി പകർത്തിയെടുക്കുന്നതിനെ ആകാശീയ ചിത്രങ്ങളിലെ ഓവർലാപ്പ് എന്ന് വിളിക്കുന്നു. വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മളൊരു ചിത്രം എടുത്ത് വീണ്ടും ഒരു ചിത്രം എടുക്കുന്ന സമയത്ത് ആദ്യത്തതിൻ്റെ ഒരു അറുപത് ശതമാനം കൂടെ ഇതിൻ്റെ കൂടെ പകർത്തുന്നു, അത്രയേ ഉള്ളൂ ഈ ഓവർലാപ്പ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ഈ ഒരു ചിത്രം കാണുകയാണെങ്കിൽ ഓവർലാപ്പ് എന്താണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. എ എന്ന് പറയുന്ന ഒരു ചിത്രം, ബി എന്ന് പറയുന്ന ഒരു ചിത്രം, പിന്നെ സി എന്ന് പറയുന്ന ഒരു ചിത്രം. ആ ബി എന്ന് പറയുന്ന ഒരു ചിത്രത്തിൽ എന്തും കൂടെ ഉണ്ട്, നമ്മുടെ എയുടെ ഒരു അറുപത് ശതമാനം കൂടെ ഉണ്ട്. അടുത്തതായിട്ട് നമ്മൾ പുതിയ മൂന്ന് ടേംസ് കൂടെ പഠിക്കാൻ പോവാണ്. Stereo pair, stereoscope, stereoscopic vision. ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെയാണ് നമ്മൾ സ്റ്റീരിയോ പെയർ എന്ന് പറയുന്നത്. ഓക്കെ, ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം, അതായത് three D picture, three D ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തെയാണ് സ്റ്റീരിയോസ്കോപ്പ് എന്ന് പറയുന്നത്. ഇത് മുൻ വർഷത്തിൽ ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്. ഓക്കെ, അടുത്തതായിട്ട് എന്താണ് സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്നുള്ളത് നോക്കാം. ഒരു സ്റ്റീരിയോ പെയറിനെ സ്റ്റീരിയോസ്കോപ്പിലൂടെ വീക്ഷിക്കുമ്പോൾ ലഭിക്കുന്ന ത്രിമാന ദൃശ്യത്തെയാണ് നമ്മൾ സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്ന് വിളിക്കുന്നത്. ഈ മൂന്ന് ടേംസും ഒന്ന് മനസ്സിലാക്കിയാൽ വളരെ എളുപ്പമാണ്, നിങ്ങൾ അതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഓക്കെ, ആകാശീയ ചിത്രങ്ങൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നതുകൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ധരാതലീയ ഭൂപടങ്ങളുടെ നിർമ്മാണത്തിനാണ് ആകാശീയ ചിത്രങ്ങൾ ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ ആകാശീയ സർവേ നടത്തുന്നതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ള ഏജൻസികൾ ഏതൊക്കെയാണ് എന്നതുകൂടെ ഒന്ന് അറിഞ്ഞിരിക്കാം. ഇന്ത്യൻ വ്യോമസേന, aerospace company, national remote sensing centre.
ആകാശീയ വിദൂര സംവേദനം എന്താണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി. ഇനി അടുത്തതാണ് ഉപഗ്രഹ വിദൂര സംവേദനം. നമ്മൾ പറഞ്ഞതുപോലെ കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സെൻസറുകൾ അഥവാ സംവേദകങ്ങൾ വഴി വിവര ശേഖരണം നടത്തുന്ന പ്രക്രിയയാണ് ഉപഗ്രഹ വിദൂര സംവേദനം. കൃത്രിമ ഉപഗ്രഹങ്ങളെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, ഭൂസ്ഥിര ഉപഗ്രഹങ്ങളും സൗരസ്ഥിര ഉപഗ്രഹങ്ങളും. ആദ്യം ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ് നോക്കാം. ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളെയാണ് നമ്മൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെന്ന് വിളിക്കുന്നത്. ഇവയുടെ സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഉയരത്തിലായിരിക്കും. ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗമാണ് നിരീക്ഷണ പരിധിയിൽ വരുന്നത്. ഇനി അതിൻ്റെ യൂസസ് എന്താന്ന് പറഞ്ഞാൽ വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കാനുമാണ് നമ്മൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെ ഉപയോഗിക്കുന്നത്. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ ഒരു ഉദാഹരണമാണ് ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ ഒരു എക്സാമ്പിളാണ്. സൗരസ്ഥിര ഉപഗ്രഹങ്ങളെക്കുറിച്ച് നോക്കാം. ധ്രുവങ്ങൾക്ക് മുകളിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ അഥവാ സൺ സിങ്ക്രണസ് സാറ്റലൈറ്റ്സ്. ഇവയുടെ സഞ്ചാരപഥം ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തിലായിരിക്കും. എന്നാൽ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഉയരത്തിലായിരുന്നു. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെക്കാൾ വളരെ കുറഞ്ഞ നിരീക്ഷണ പരിധിയായിരിക്കും സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉണ്ടാവുക. ഇവിടെ നമുക്ക് കൃത്യമായ ഇടവേളകളിൽ പ്രദേശത്തിൻ്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം സാധ്യമാണ്. പക്ഷേ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളിൽ എങ്ങനെയായിരുന്നു? ഒരു പ്രദേശത്തിൻ്റെ സ്ഥിരമായ വിവരശേഖരണത്തിന് ഉപയോഗിക്കുന്നതായിരുന്നു ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കാനും വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചിരുന്നത്. ഇവിടെ പ്രകൃതി വിഭവങ്ങൾ, ഭൂവിനിയോഗം, ഭൂഗർഭജലം മുതലായവയെക്കുറിച്ചുള്ള വിവരങ്ങൾക്കാണ് നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നത്? സൗരസ്ഥിര ഉപഗ്രഹങ്ങളെ ഉപയോഗിക്കുന്നത്. I R S, Landsat തുടങ്ങിയ ഉപഗ്രഹങ്ങൾ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. എന്തായിരുന്നു നമ്മുടെ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണം? ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ. ഇവിടെ I R എസും ലാൻഡ്സാറ്റുമാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണം. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ടേമാണ് സ്പെക്ട്രൽ സിഗ്നേച്ചർ. എന്താണ് സ്പെക്ട്രൽ സിഗ്നേച്ചർ എന്നുള്ളത് നോക്കാം. വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ ഓരോ വസ്തുവും പ്രതിഫലിപ്പിക്കുന്ന ഊർജത്തിൻ്റെ അളവാണ് ആ വസ്തുവിൻ്റെ സ്പെക്ട്രൽ സിഗ്നേച്ചർ.
സ്പെക്ട്രൽ സിഗ്നേച്ചറുമായി ബന്ധപ്പെട്ട് S C E R T text ബുക്കിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് വായിച്ചു നോക്കാം. വസ്തുക്കൾ പുറപ്പെടുവിക്കുന്നതോ പ്രതിഫലിപ്പിക്കുന്നതോ ആയ വൈദ്യുത കാന്തിക വികിരണത്തെയാണ് സംവേദകങ്ങൾ പകർത്തുന്നത്. ഭൗമ ഉപരിതലത്തിലെ ഓരോ വസ്തുവും വൈദ്യുത കാന്തിക വികിരണങ്ങളെ പ്രതിഫലിപ്പിക്കുന്നത് വ്യത്യസ്ത അളവിലാണ്. ഓരോ വസ്തുവും പ്രതിഫലിപ്പിക്കുന്ന ഊർജത്തിന്റെ അളവാണ് ആ വസ്തുവിന്റെ സ്പെക്ട്രൽ സിഗ്നേച്ചർ. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ടേമാണ് സ്പേഷ്യൽ റെസൊല്യൂഷൻ. ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള ഒരു സെൻസറിന് തിരിച്ചറിയാൻ സാധിക്കുന്ന ഭൂതലത്തിലെ ഏറ്റവും ചെറിയ വസ്തുവിൻ്റെ വലിപ്പമാണ് ആ സെൻസറിൻ്റെ സ്പേഷ്യൽ റെസൊല്യൂഷൻ. ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള ഒരു സെൻസറിന് തിരിച്ചറിയാൻ സാധിക്കുന്ന ഭൂതലത്തിലെ ഏറ്റവും ചെറിയ വസ്തുവിൻ്റെ വലിപ്പമാണ് സ്പേഷ്യൽ റെസൊല്യൂഷൻ. അടുത്തതായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് ചില ഉപഗ്രഹങ്ങളും അവയുടെ സ്പേഷ്യൽ റെസൊല്യൂഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമാണ്. ഇത് S C R T text ബുക്കിലുള്ള ഒരു ടേബിളാണ്, നിങ്ങൾക്കിതൊന്ന് വായിച്ചു നോക്കാവുന്നതാണ്. S C E R T text ബുക്കിൽ കൊടുത്തിരിക്കുന്ന മറ്റൊരു ബോക്സാണ് വിദൂര സംവേദനം ഇന്ത്യയിൽ. ഇന്ത്യൻ വ്യോമചിത്രങ്ങളുടെ ഉപയോഗം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ഡെൽറ്റ ചിത്രീകരണത്തോടെ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഇന്ത്യൻ വ്യോമചിത്രങ്ങളുടെ വിശകലനത്തിനും പഠനത്തിനുമായി ഫോട്ടോ ഇന്റർപ്രിട്ടേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡെറാഡൂണിൽ സ്ഥാപിതമായി. അതൊരു ഇമ്പോർട്ടൻ്റ് പോയിന്റാണ്. ഫോട്ടോ ഇന്റർപ്രിട്ടേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡെറാഡൂണിൽ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. പിന്നീട് ഈ സ്ഥാപനം Indian Institute of Remote Sensing എന്നായി മാറി. ഭാസ്കര വൺ, ഭാസ്കര ടു എന്നീ ഉപഗ്രഹങ്ങളുടെ വിക്ഷേപണത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇന്ത്യയിൽ ഉപഗ്രഹ വിദൂര സംവേദനത്തിന് തുടക്കം കുറിച്ചു. ബാക്കി കാര്യങ്ങൾ നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കുക. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഭൂവിവര വ്യവസ്ഥയെക്കുറിച്ചാണ്. Geographic information system. ഭൂപടങ്ങൾ, ആകാശീയ ചിത്രങ്ങൾ, ഉപഗ്രഹ ചിത്രങ്ങൾ, പട്ടികകൾ, സർവേകൾ തുടങ്ങിയ വിവര സ്രോതസ്സുകളിൽ നിന്നും ശേഖരിക്കുന്ന വിവരങ്ങൾ ഭൂവിവര വ്യവസ്ഥ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൽ നിവേശിപ്പിക്കുന്നതിനും അവയെ വീണ്ടെടുക്കുന്നതിനും വിശകലനം നടത്തുന്നതിനും ഭൂപടങ്ങൾ, പട്ടികകൾ, ഗ്രാഫുകൾ എന്നിവയിലൂടെ അവയെ വിശദമാക്കുന്നതിനുമുള്ള ഒരു കമ്പ്യൂട്ടർ അധിഷ്ഠിത വിവര സഞ്ചയ വ്യവസ്ഥയാണ് ഭൂവിവര വ്യവസ്ഥ. അടുത്തതായിട്ട് എന്താണ് പാളികൾ എന്ന് നോക്കാം. ഭൂവിവര വ്യവസ്ഥയിൽ ഓരോ സ്ഥാനീയ വിവരങ്ങളും പ്രത്യേകമായി വിശകലനം ചെയ്യുന്നതിന് വേണ്ടി വെവ്വേറെ ഭൂപടങ്ങളായിട്ടാണ് ചേർത്തിരിക്കുന്നത്. ഇവയെയാണ് പാളികൾ എന്ന് വിളിക്കുന്നത്.
ഭൂവിവര വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രധാനപ്പെട്ട വിശകലന സാധ്യതകളുണ്ട്. ഓവർലേ വിശകലനം, ആവൃത്തി വിശകലനം, ശൃംഖല വിശകലനം. എന്താണ് ഓവർലേ വിശകലനം എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു പ്രദേശത്തിൻ്റെ വിവിധ ഭൗമോപരിതല സവിശേഷതകളുടെ പരസ്പര ബന്ധത്തെക്കുറിച്ചും കാലാനുസൃതമായി അവയിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും ഓവർലേ വിശകലനം ഉപയോഗിക്കുന്നു. എന്തിനാണ് നമ്മൾ ഓവർലേ വിശകലനം ഉപയോഗിക്കുക? ഒരു പ്രദേശത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചും പരസ്പര ബന്ധത്തെക്കുറിച്ചും പിന്നെ കാലങ്ങൾക്കനുസരിച്ച് അവയ്ക്കുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓവർലേ വിശകലനം ഉപയോഗിക്കുക. വിളകളുടെ വിസ്തൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഭൂവിനിയോഗത്തിലെ മാറ്റങ്ങൾ എന്നിവയൊക്കെ മനസ്സിലാക്കാൻ ഓവർലേ വിശകലനം സഹായകമാണ്. അടുത്തതായിട്ട് നമുക്ക് ആവൃത്തി വിശകലനം എന്താണെന്നുള്ളത് നോക്കാം. ഒരു ബിന്ദുവിന് ചുറ്റുമായോ രേഖീയ സവിശേഷതകൾക്ക് ഇരുവശങ്ങളിലും നിശ്ചിത ദൂരത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യുന്നതിൽ ഉപയോഗിക്കുന്ന സാങ്കേതിക വിശകലനമാണ് ആവൃത്തി വിശകലനം. ഇവിടെ നമ്മളൊരു ബിന്ദുവിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അല്ലെങ്കിൽ ഒരു പോയിന്റിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് വിശകലനം നടത്തുന്നത്. ഇവിടെ ആ ഒരു ബിന്ദുവിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വൃത്താകൃതിയിൽ അതിനു ചുറ്റുമൊരു പ്രത്യേക മേഖല സൃഷ്ടിക്കുന്നുണ്ട്. ആ സൃഷ്ടിക്കുന്ന മേഖലയാണ് നമ്മൾ എന്ത് പറയുക? ആവൃത്തി മേഖല, ബഫർ സോൺ എന്ന് പറയാം. ആവൃത്തി മേഖല, ബഫർ സോൺ എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഓവർലേ വിശകലനവും ആവൃത്തി വിശകലനവും നമ്മൾ പറഞ്ഞു. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, അടുത്തത് ശൃംഖല വിശകലനം. ശൃംഖല വിശകലനത്തിൽ ഭൂപടത്തിലെ രേഖീയ സവിശേഷതകളെ മാത്രമാണ് നമ്മൾ വിധേയമാക്കുന്നത്. ഓക്കെ, അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ റോഡ്, റെയിൽവേ, നദികൾ തുടങ്ങിയ രേഖീയ സവിശേഷതകൾ ശൃംഖലാ വിശകലനത്തിന് വിധേയമാക്കുന്നു. വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും ദൂരം കുറഞ്ഞ യാത്രാമാർഗം, ടോളില്ലാത്ത പാത, വഴിയിലുള്ള പെട്രോൾ പമ്പ് എന്നിവ കണ്ടെത്താൻ ശൃംഖല വിശകലനത്തിലൂടെ കഴിയും. ആ ഒരു പോയിന്റ് കൂടെ ഒന്ന് ഓർത്തു വയ്ക്കുക. ഭൂവിവര വ്യവസ്ഥയുടെ പ്രയോജനങ്ങൾ, യൂസസ് എന്താണെന്നുള്ളത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. പല ഉറവിടങ്ങളിൽ നിന്നുമുള്ള വിവരങ്ങൾ സംയോജിപ്പിക്കുന്നതിന്, വിവരങ്ങൾ എളുപ്പത്തിൽ നവീകരിക്കാനും കൂട്ടിച്ചേർക്കാനും, വിഷയാധിഷ്ഠിത പഠനങ്ങൾ നടത്തുന്നതിന്, ഭൂതല സവിശേഷതകളെ സ്ഥാനീയമായി പ്രദർശിപ്പിക്കുന്നതിന്, ശേഖരിച്ച വിവരങ്ങൾ ഉപയോഗിച്ച് ഭാവി പ്രതിഭാസങ്ങളുടെയും പ്രക്രിയകളുടെയും ദൃശ്യമാതൃകകൾ സൃഷ്ടിക്കുന്നതിന്, ഭൂപടങ്ങൾ, പട്ടികകൾ, ഗ്രാഫുകൾ എന്നിവ നിർമ്മിക്കുന്നതിന്. അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ഉപഗ്രഹാധിഷ്ഠിത ഗതി നിർണയ സംവിധാനങ്ങൾ, സാറ്റലൈറ്റ് ബേസ്ഡ് നാവിഗേഷൻ സിസ്റ്റം. ഭൗമ ഉപരിതലത്തിലെ വസ്തുക്കളുടെ സ്ഥാനവും ഗതിയും കണ്ടെത്താൻ ഉപഗ്രഹാധിഷ്ഠിത ഗതി നിർണയ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. നമ്മൾ ഉപഗ്രഹാധിഷ്ഠിത ഗതി നിർണയ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് ഭൗമ ഉപരിതലത്തിലെ വസ്തുക്കളുടെ സ്ഥാനവും ഗതിയും കണ്ടെത്താനാണ്.
ഭൂപട നിർമ്മാണം, ഗതാഗതം തുടങ്ങിയ അനേകം മേഖലകളിൽ ഇത് പ്രയോജനപ്പെടുത്തുന്നു. ഭൂപട നിർമ്മാണം, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ നമ്മൾ ഉപഗ്രഹാധിഷ്ഠിത ഗതിനിർണയ സംവിധാനങ്ങളെ യൂസ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ജി പി എസിനെ കുറിച്ചാണ്. Global positioning system. ഭൗമ ഉപരിതല വസ്തുക്കളുടെ അക്ഷാംശ, രേഖാംശ സ്ഥാനം, ഉയരം, സമയം എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കുന്ന സംവിധാനമാണ് ജി പി എസ്. ഭൗമ ഉപരിതലത്തിൽ നിന്ന് ഇരുപതിനായിരം മുതൽ ഇരുപതിനായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെയുള്ള ഉയരത്തിൽ ആറ് വ്യത്യസ്ത ഭ്രമണപഥങ്ങളിലായി ഇരുപത്തിനാല് ഉപഗ്രഹങ്ങളുടെ ഒരു ശ്രേണിയുടെ സഹായത്താലാണ് ജി പി എസ് സ്ഥാനനിർണയം നടത്തുന്നത്. ഏറ്റവും ചുരുങ്ങിയത് നാല് ഉപഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന സിഗ്നലുകളെങ്കിലും ലഭിച്ചാൽ മാത്രമേ ജി പി എസിന് അക്ഷാംശം, രേഖാംശം, ഉയരം, സമയം തുടങ്ങിയ വിവരങ്ങൾ കൃത്യതയോടെ പ്രദർശിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് മുൻ വർഷത്തിൽ ചോദിച്ചൊരു ചോദ്യം കൂടിയാണ്. മിനിമം നാല് ഉപഗ്രഹങ്ങൾ വേണം. ഏറ്റവും ചുരുങ്ങിയത് നാല് ഉപഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന സിഗ്നലുകളെങ്കിലും ലഭിച്ചാൽ മാത്രമേ ജി പി എസിന് കൃത്യതയോടെ വിവരങ്ങൾ നൽകാൻ കഴിയുകയുള്ളൂ. അടുത്തതായിട്ട് എന്താണ് Indian Regional Navigation Satellite System I R N S S എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ജി പി എസിന് സമാനമായി ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച ഉപഗ്രഹാധിഷ്ഠിത ഗതിനിർണയ സംവിധാനമാണ് Indian Regional Navigation Satellite System. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാനും ചൈനയും ഇന്ത്യൻ മഹാസമുദ്രവും ഉൾപ്പെട്ട ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവ് ഇതിൻ്റെ നിരീക്ഷണ പരിധിയിൽ വരും. അടുത്തതായിട്ട് നമുക്ക് സ്കൂൾ ഭുവൻ എന്താണെന്നുള്ളത് നോക്കാം. വളരെ ബേസിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഭൂപടാധിഷ്ഠിത ഇ ലേണിംഗ് സംവിധാനമാണ് സ്കൂൾ ഭുവൻ. രാജ്യത്തിൻ്റെ പ്രകൃതി വിഭവങ്ങൾ, പരിസ്ഥിതി എന്നിവയെക്കുറിച്ചും സുസ്ഥിര വികസനത്തിൽ ഇവയുടെ പങ്കിനെക്കുറിച്ചും കുട്ടികളിൽ അവബോധം വളർത്തുന്നതിനായുള്ള ഭൂപട അധിഷ്ഠിത ഇ ലേണിംഗ് സംവിധാനമാണ് സ്കൂൾ ഭുവൻ. ദേശീയ വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി S C E R T, I S R O എന്നിവ സംയുക്തമായാണ് ഈ സംവിധാനം വികസിപ്പിച്ചിട്ടുള്ളത്. ഭുവൻ പോർട്ടലിലെ സ്കൂൾ ഭുവൻ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് പഠിതാക്കൾക്ക് ഈ സേവനം ഉപയോഗപ്പെടുത്താം. അടുത്തതായിട്ട് നമുക്ക് എന്താണ് എൻ്റെ ഭൂപടം എന്നുള്ളത് നോക്കാം. ഇന്ത്യയിലെ ഏതൊരു ഭൂപ്രദേശത്തിൻ്റെയും ഉപരിതല സവിശേഷതകൾ ആവശ്യാനുസരണം ജി ഐ എസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പകർത്തിയെടുത്ത് പ്രാദേശിക ഭൂപടങ്ങൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന സംവിധാനമാണ് Create a Map G I S. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വിദൂര സംവേദനം, Remote sensing എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്തത്. S C E R T text ബുക്കിലെ കംപ്ലീറ്റ് പോർഷൻസും നമ്മൾ കംപ്ലീറ്റ് ഇമ്പോർട്ടൻറ്റ് പോർഷൻസും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.